രാധേ രാധേ. നവരാത്രിയുടെ ഒരു ഐതിഹ്യം മാത്രമാണ് നമ്മൾ മഹിഷാസുരവധം എന്ന് പറയുന്നത്. അതിന്റെ മറ്റൊരു ഐതിഹ്യമായിട്ട് കഥ പറയുന്നത് എന്താന്ന് വെച്ചാൽ രാമരാവണ യുദ്ധമാണ്. സീതയെ വീണ്ടെടുക്കാനായിട്ട് രാമൻ ലങ്കയിൽ പോയിട്ട് രാവണനുമായി ഘോര യുദ്ധം നടത്തും. എന്നിട്ട് യുദ്ധത്തിന്റെ അവസാന ദിവസമായ വിജയദശമി ദിവസം രാവണനെ കൊന്നിട്ട് രാമൻ സീതയെ വീണ്ടെടുക്കും. ആ ശ്രീരാമന്റെ വിജയം ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ navaratri ആഘോഷിക്കുന്നത്. ഇതാണ് ഒരു ഐതിഹ്യം. അപ്പോൾ ആദ്യത്തെ കഥ ദുർഗാദേവി നമ്മുടെ മഹിഷാസുരനെ കൊല്ലുന്നതാണെങ്കിലും ശ്രീരാമൻ രാവണനെ കൊല്ലുന്ന കഥയാണെങ്കിലും രണ്ടാണെങ്കിലും അധർമ്മത്തിനെതിരെ ധർമ്മത്തിന്റെ വിജയം അല്ലെങ്കിൽ അസത്യത്തിനെതിരെ സത്യത്തിന്റെ വിജയം, ഇത് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ navaratri ആഘോഷിക്കുന്നത്. ഇനി ഇത് രണ്ടും കൂടാതെ മറ്റൊരു കഥയുണ്ട്. അപ്പൊ ആ കഥയിൽ പറയുന്നത് എന്താന്ന് വെച്ചാൽ മഹാഭാരതത്തില് pandavas വനവാസം നടത്തുമല്ലോ. അത് കഴിഞ്ഞിട്ട് വനവാസം എല്ലാം കഴിഞ്ഞിട്ട് അവർക്ക് ഒരു വർഷം അജ്ഞാതവാസമുണ്ട്, ആരും അറിയാതെ ഒളിച്ചു താമസിക്കൽ. ആ ഒരു വർഷത്തെ അജ്ഞാതവാസ സമയത്ത് അവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവരുടെ ആയുധങ്ങൾ കുറെ ഉണ്ടല്ലോ, എല്ലാ ആയുധങ്ങളും ഒരു ഒരു മരത്തിൽ അവർ കൊണ്ടുപോയി ഒളിപ്പിക്കും. അങ്ങനെ അജ്ഞാതവാസം ഒരു വർഷം തീരുന്ന ദിവസം അവർ എല്ലാ ആയുധങ്ങളും ആ മരത്തിൽ നിന്ന് വീണ്ടെടുക്കും. എന്നിട്ട് അന്ന് അവർ പൂജ നടത്തും. അപ്പൊ അതിനെ ഓർമ്മിപ്പിക്കാനായിട്ടാണ് ആയുധ പൂജ, അല്ലെങ്കിൽ ആ ദിവസം വിദ്യ വിജയദശമിയുടെ അന്ന് വിദ്യാരംഭം നടത്തുന്നത്. അപ്പോ അത് മാത്രമല്ല, നവരാത്രിക്ക് മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മഹിഷാസുര വധം ഉണ്ടല്ലോ, അതില് സ്ത്രീയെ അയാൾ വില കുറച്ച് കാണിച്ചുകൊണ്ട് മാത്രമാണ്, ചിന്തിച്ചുകൊണ്ട് മാത്രമാണ് ബ്രഹ്മാവിനോട് വരം ചോദിക്കുന്നത്. സ്ത്രീ എന്നെ കൊന്നാലും കുഴപ്പമില്ല, കാരണം സ്ത്രീ അബലയാണ്, അധികം ശക്തിയില്ല, യുദ്ധത്തിൽ എന്നെ തോൽപ്പിക്കാൻ പറ്റില്ല എന്നുള്ള ആത്മവിശ്വാസം കൂടുതൽ കൊണ്ട് അങ്ങനെ ചോദിക്കുന്നത്. അപ്പൊ സ്ത്രീ ശക്തിയെ ഒരിക്കലും വില കുറച്ച് കാണരുത്, സ്ത്രീ ഏറ്റവും മഹത്വപരമായ ശക്തിയാണ് എന്ന് കാണിക്കുന്ന ഒരു കഥ കൂടി ഇവിടെ പറയുന്നുണ്ട്.